അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഖത്തറിലുള്ള ഉംസലാലിലെ ഫിഷ് മാർക്കറ്റിൻ്റെ ഒരു വ്ളോഗ് കുറച്ച് മാസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു ഫിഷ് കട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? നമ്മൾ കമൻറ്റിൽ ആരും ചോദിച്ചിട്ടൊന്നുമില്ല, എന്നാലും നമ്മൾ ഞാൻ ആ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വല്ലപ്പോഴും മാത്രമേ ഞാൻ ഈ ഒരു ഫിഷ് മാർക്കറ്റിൽ വരാറുള്ളൂ. കാരണം നമുക്ക് ഒരുപാട് മീനൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറേ മീനൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിലായിരിക്കും നമ്മളിതുപോലുള്ള വലിയ വലിയ മാർക്കറ്റിലൊക്കെ വരിക. നമ്മൾ അറബ്സിനും പിന്നെ ഗ്രോസറി സൂപ്പർ മാർക്കറ്റ് പോലുള്ള കടകളിലേക്കൊക്കെ ഇവിടുന്നാണ് ചീപ്പ് റേറ്റിൽ അവർ വലിയ വലിയ മീനും കാര്യങ്ങളൊക്കെ കുറേ ആയിട്ട് വാങ്ങിക്കുക. നമുക്ക് കുറച്ച് മാത്രം വേണ്ടതുകൊണ്ട് നമ്മൾ സാധാരണ സഫാരി, ലുലു അവിടെ നിന്നൊക്കെയാണ് മീൻ വാങ്ങിക്കാറുള്ളത്. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ റൂമിൽ നടക്കുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിട്ട് വാങ്ങിക്കാറുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഉംസലാൽ കുറച്ച് ദൂരമായതുകൊണ്ടും ഇവിടെ വരാൻ കുറച്ച് മടിയാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം മീനൊക്കെ വാങ്ങിയിട്ടാണ് പോവാറുള്ളത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുമായിരിക്കും, പിന്നെ ചീപ്പ് റേറ്റിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫിഷ് കട്ട് ചെയ്യുകയും ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം കേട്ടോ. ഈ ഒരു ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളതും എത്രയാണെന്ന് വെച്ചാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഫിഷ് വാങ്ങിയിട്ട് ഈ ഒരു പ്ലേസിൽ വന്നിട്ട് ജസ്റ്റ് ഒരു ടോക്കൺ എടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന രീതിയിൽ അവർ ഈ ഒരു ഫിഷ് കട്ട് ചെയ്ത് തരും കേട്ടോ. എത്ര വലുപ്പമുള്ളതാണെന്നുണ്ടെങ്കിലും ചെറുതാണെന്നുണ്ടെങ്കിലും നമുക്ക് പറയുന്ന ആ ഒരു ഇപ്പം ബിരിയാണിക്കാണെന്നുണ്ടെങ്കിൽ ഒരു പീസ്, കറിക്കാണെങ്കിൽ വേറൊരു സൈസിൽ, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ വലിയ വലിയ മീനൊക്കെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതൊക്കെ ജസ്റ്റ് അവരോട് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വളരെ ഈസി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് അവിടുന്ന് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്ത് തന്നോളേ. പിന്നെ ആ ഒരു ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിലത്തെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളെ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ആ ഒരു ടോക്കൺ എടുത്തിട്ട് ഇവിടുന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് അവിടുന്ന് വാങ്ങിയിട്ട് അങ്ങനെ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. പിന്നെ വലിയ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെത്തിയിട്ട് കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരുടെ അടുക്കൽ നിന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞൊരു റേറ്റ് മാത്രമേ ചാർജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് അവരവിടുന്ന് കട്ട് ചെയ്ത് തന്നോളും. ഇതിപ്പോൾ ഇതാ എത്ര വലിയ മീനും എത്ര നമ്മളെ ആ ഒരു ചെതുമ്പലൊക്കെ കട്ടിയുള്ള ചെതുമ്പലൊക്കെ ഉണ്ടാവില്ല ചില മീനിനൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള, അതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് അവിടുന്ന് അവർ ക്ലീൻ ചെയ്ത് തരുന്നത് കാണാൻ പറ്റുമേ. പിന്നെ ഈ ഒരു ഫിഷ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറേ മീൻ വാങ്ങിക്കുമല്ലോ, കണ്ടാൽ നമുക്ക് വാങ്ങിയും പോവും. അങ്ങനെ ഇപ്പോൾ ചെറിയ മീനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ആവുന്ന സമയത്ത് ചെറിയ മീനും ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ചെറിയ മത്തി ആയിക്കോട്ടെ, പിന്നെ നമ്മുടെ നത്തോലി, പിന്നെ പ്രോൺസ്, അതൊക്കെ ഒരുപാട് വാങ്ങുന്ന സമയത്ത് അതിൻ്റെ തൊലിയൊക്കെ കളയാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. കുറേ സമയം നിന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ മീനും നമുക്ക് ഇവിടുന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലെത്തിയിട്ട് പിന്നെ ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയേ വേണ്ടിയുള്ളൂ കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെ അവർ കട്ട് ചെയ്ത് തന്നോളും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ബിരിയാണിക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു പീസിലും അവർക്ക് അതൊക്കെ നല്ലോണം തന്നെ അറിയാം. പിന്നെ എത്ര കട്ടി വേണമെന്നും എത്ര തിക്നെസ് വേണം, നമ്മൾ തീരെ തിന്നായിട്ടാണോ വേണ്ടത്, കട്ടിയിലാണോ വേണ്ടത്, ഏത് ഷേപ്പിലാണ് വേണ്ടത്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈസി ആയിട്ട് അവിടുന്ന് അതുപോലെ തന്നെ കട്ട് ചെയ്ത് തന്നോളേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, എത്ര വലിയ മീനാണെന്നുണ്ടെങ്കിലും ഒരുപാട് ചെതുമ്പലൊക്കെയുള്ള ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള മീനാണെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് അവർ കട്ട് ചെയ്തെടുക്കുന്നത് കണ്ടോ. കുറച്ചധികം പേര് ഒന്നിച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നത് കൊണ്ട് നമുക്ക് ഇത് കൊടുത്തിട്ട് കുറേ സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു ടോക്കണും കൊടുത്തിട്ട് നമ്മളൊന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ ഒരു വെജിറ്റബിൾ യാർഡ് കൂടിയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് വിസിറ്റൊക്കെ ചെയ്തിട്ട് വരുമ്പോഴേക്കും ഇവിടെ അവർ വേഗം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. കുറേ ആളുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ചെയ്തെടുക്കാനും പറ്റുക. നമുക്ക് സഫാരി ലുലു പോലുള്ള ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞാൽ അവരതുപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ തരുന്നതായിരിക്കും. എന്നാലും ഒരുപാട് പേര് ഒന്നിച്ചിട്ട് അത്രയും ബൾക്കായിട്ടുള്ള ഫിഷൊക്കെ മുഴുവനായിട്ട് കട്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് ഈ ഒരു മാർക്കറ്റിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയിപ്പം വലിയ മീനൊക്കെ വാങ്ങിക്കാൻ ഇതുപോലെ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട് വിചാരിച്ചിട്ട് വാങ്ങിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചോളേ. ഈസി ആയിട്ട് അവർ കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് തന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗിലത്തെ വിശേഷങ്ങൾ. കുറേ ആൾക്കാർ ഒന്നിച്ചിട്ട് ഒരേ സമയം അത്രയും വലിപ്പമുള്ളതും ചെറുതുമായിട്ടുള്ള ഒരുപാട് മീൻ ഒന്നിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത് ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലൊക്കെ ഫിഷ് ലവേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മറക്കാതെ ഈ ഒരു വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതുപോലുള്ള വ്ളോഗ്സും റെസിപ്പി വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.